ഓ, ഈ തലമുറയും പിള്ളേരെ കൊണ്ടുള്ള തൊല്ല. ഫീസും നേരത്തില്ല, ജിമ്മിനും നേരെ വരില്ല. എന്നിട്ട് പത്ത് ദിവസം കൊണ്ട് അർണോൾഡ് വല്യപ്പനെ പോലെ ആളം പറഞ്ഞ നടക്കുവോ നാടകം?
ഉണ്ണിമകനെ, ഈ ജിമ്മിക്കടന്റെ ആളാരാണ്ടിയാ?
ജിമ്മിക്കടയാ? ഫിറ്റ്നസ് ക്ലബാണ് മുത്തി. നിങ്ങൾ ആര് കട വന്നാണ്? ഓ, പേരക്കുട്ടി ഇവിടെ ജിമ്മിന് വരണ്ടാവില്ലേ?
ഔ എന്റെ ഉണ്ണിമകനെ, ഞങ്ങ പേരക്കുണ്ണി ചേരക്കുണ്ണിന്ന് കാണാൻ വന്നതല്ല, ഞങ്ങൾക്കും ആവണ അർണോൾഡ്.
എന്ത്? എന്റെ മുത്തിയെ, ഈ വയസ്സാം കാലത്ത് രാമനാരായണ പറഞ്ഞു കുത്തിയിരിക്കാണ്ട് ജിമ്മിന് വരാൻ നിന്നാ നിങ്ങളുടെ അരി ഒടുങ്ങും.
ഉണ്ണിമകനെ, നീ ഇത് കണ്ട, ഇനി ഒന്നര ഇഞ്ചും കൂടി കൂടിയ അങ്ങനെ അർണോൾഡാണ്.
എന്റെ അമ്മോ!
ഓ, ഞങ്ങളെയും ചേർത്തടാ നിന്റെ ജിമ്മിക്കടയിൽ. ഓ, ചെക്കൻ്റെ ഒരു തളപ്പാ.
അപ്പോ മുത്തിമാരെ കേട്ടോളിൻ, നമ്മള് വർക്കൗട്ട് ചെയ്യണ മുമ്പ് ബോഡി വാമപ്പാക്കണം.
എന്ത് വാർപ്പാക്ക്? ഞങ്ങ കെട്ടുപണിക്ക് വന്നിരിക്കാണ്. പൊലങ്കട്ട കൂട്ടം കൂടാണ്ട് നേരെ പറഞ്ഞു തൂമേ.
എന്റെ മുത്തിയമ്മ, വാർപ്പും തേപ്പൊന്നും അല്ല, നമ്മുടെ ശരീരം ചൂടാവണം, ഇല്ലെങ്കിൽ മസിലിന് കേടാണ്.
ആവ്, അടുപ്പും വളി ഇത്തി നേരെ കുത്തിയിരുന്ന ആ ചൂട് ദോശ പോലെ ചുടു ചുടുക്കനെ ആവണോ? അതിനിങ്ങോട്ട് വരണ.
ആ വീട ഉണ്ണിമകനെ, ഞങ്ങളെ കൊണ്ട് ഇതൊന്നും ആകില്ല. വെറുതെ വയസ്സാം കാലത്ത് തൊരം കെടുത്താൻ വേണ്ടിട്ട് വേഗം അർണോൾഡാണ് അങ്ങോട്ട് പറഞ്ഞതാ.
വേണ്ടെങ്കിൽ വേണ്ട, ഏതേ പോത്തളെ അവിടെ. അല്ലല്ലല്ല, എന്നാ പിന്നെ വരി, നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പോവാ. ആ മുത്തിയമ്മമാരെ, നമ്മുടെ ശരീരത്തിൽ ഏഴ് പ്രധാനപ്പെട്ട മസിലുകളാണ് ഉള്ളത്, കേട്ടോളി. Wings, biceps, chest, shoulder, tris, abs, leg.
എന്ത് എന്ത് എന്ത്? ഞങ്ങക്ക് വെള്ളക്കാരുടെ ഭാഷ ഒന്നും അറിയില്ല. നീ മലയാളത്തിൽ പറ കുഞ്ചുമണി.
മലയാളത്തിലോ?